ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, 11-ാം പിയൂസ് മാർപ്പാപ്പയാണ് കൊച്ചു ത്രേസ്യായെ മിഷൻ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥയായി ഫ്രാൻസിസ് സേവ്യറിനോടൊപ്പം നിയോഗിച്ചത്. ഫ്രാൻസിസ് സേവ്യർ മിഷനു വേണ്ടി, ആത്മാക്കൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ ഓടി നടന്നൊരു മനുഷ്യനാണ്. ഒരിക്കൽ പോലും മിഷനിൽ പോകാതെ, ഒരാളോടും മിഷനെക്കുറിച്ച് പ്രസംഗിക്കാതെ കൊച്ചു ത്രേസ്യായെ മിഷൻ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥയായി പരിശുദ്ധ പിതാവ് തീരുമാനിച്ചപ്പോൾ അതേക്കുറിച്ച് ചിലർ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു. മാർപ്പാപ്പ അതിന് കൊടുത്ത മറുപടി എന്നെ വളരെ ആകർഷിച്ചിട്ടുണ്ട്. മാർപ്പാപ്പ പറഞ്ഞു, ഫ്രാൻസിസ് സേവ്യർ കാലുകൊണ്ടും കൈകൊണ്ടും പ്രസംഗം കൊണ്ടും കർത്താവിൻ്റെ മിഷണറിയായി. കൊച്ചു ത്രേസ്യ ഹൃദയം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സഹനം കൊണ്ടും കർത്താവിൻ്റെ മിഷണറിയായി. എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്കൊക്കെ മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ മിഷനിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടാകാം, മിഷനെ സഹായിക്കണമെന്ന് ഇഷ്ടമുണ്ടാകാം. പക്ഷെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അതിന് കഴിയില്ല. കൊച്ചു ത്രേസ്യ ഒരു വലിയ മിഷണറിയാകാൻ കൊതിച്ച ആളാണ്, പക്ഷെ കഴിഞ്ഞില്ല. വളരെ ചെറുപ്പത്തിലെ പുള്ളിക്ക് രോഗം ബാധിച്ചു, തീർത്തും കിടപ്പിലായിരുന്നു. പക്ഷെ കൊച്ചു ത്രേസ്യ എപ്പോഴും ഈശോയോട് പറയാറുണ്ട്, ഈശോയെ, എൻ്റെ ഈ സഹനങ്ങൾ നിൻ്റെ മിഷൻ പ്രവർത്തനത്തിനുള്ള എൻ്റെ കാണിക്കയാണ്. എനിക്ക് മിഷനിൽ പോയിട്ട് ഒരുപാട് പേരോട് ഈശോയെക്കുറിച്ച് പ്രസംഗിക്കാൻ, ഈശോയുടെ സ്നേഹത്തെ കാണിച്ചു കൊടുക്കാൻ കൊതിയുണ്ട്, പക്ഷേ എനിക്ക് കഴിയില്ല. നീ എന്നെ രോഗിയാക്കി, പക്ഷെ എൻ്റെ രോഗങ്ങൾ, എൻ്റെ സഹനങ്ങൾ എൻ്റെ മിഷനിലേക്കുള്ള കാണിക്കയായി, നൈവേദ്യമായി നീ കൈക്കൊള്ളണേ. ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, കർത്താവ് എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്. ലൂക്കായുടെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ വചനം, വിളവധികം വേലക്കാരോ ചുരുക്കം. നിങ്ങൾ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ, തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ. മിഷൻ പ്രവർത്തനം നിർവഹിക്കാൻ ഞാനും നിങ്ങളും ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യേണ്ടത് പ്രാർത്ഥന കൊണ്ടാണ്.
എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരൻ കൊണ്ട് എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു, ഇവാഞ്ചലൈസേഷൻ സ്റ്റാർട്ട്സ് ഫ്രം യൂക്കറിസ്റ്റ്. സുവിശേഷവൽക്കരണം ആരംഭിക്കുന്ന കുർബാനയിൽ നിന്നാണ്. മാർപ്പാപ്പ എല്ലാ പട്ടണങ്ങളിലും ആരാധനപ്പള്ളികൾ വേണമെന്ന് ആഗ്രഹിച്ചു. അവിടെ നിത്യമായും ആരാധന വേണമെന്ന് നിർബന്ധിച്ചു. ഇന്ന് നമ്മുടെ മിക്കവാറും എല്ലാ പട്ടണങ്ങളിലും ആരാധനാ കേന്ദ്രങ്ങളുണ്ട്. മാത്രമല്ല, ഇപ്പോൾ പുതുക്കി പണിയുന്ന എല്ലാ പള്ളികളിലും ആരാധന പള്ളികളുണ്ട്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് മിഷനിൽ പോകാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളെ എല്ലാ ദിവസവും കുർബാന കാണണം. നിങ്ങൾക്ക് സാധിക്കുമ്പോഴൊക്കെ കുർബാനയുടെ മുൻപിൽ മിഷൻ പ്രവർത്തനങ്ങളുടെ വിജയത്തിന് വേണ്ടി ആരാധന നടത്തണം. ഞാൻ ചിലപ്പോഴൊക്കെ നമ്മുടെ അൽമായ പ്രവർത്തകരെ പള്ളികളിൽ ആരാധനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ഞാൻ ഏറെ ഇഷ്ടത്തോടെ നോക്കാറുണ്ട്. നമുക്ക് മിഷൻ പ്രവർത്തനത്തെ കരം കൊടുത്ത് സഹായിക്കാനുള്ള ഒരു മാർഗം നമ്മുടെ പ്രാർത്ഥനയാണ്. സാധിക്കുന്നവരൊക്കെ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാം. അല്പസൗകര്യങ്ങളുണ്ട്. ഇന്ന് മോർണിംഗിൽ കുർബാനയുണ്ട്, ആഫ്റ്റർനൂണിൽ ഈവനിങ്ങിൽ കുർബാനയുണ്ട്. നിങ്ങളുടെ ജോലി സമയമൊക്കെ ക്രമപ്പെടുത്തിയിട്ട് ഒരു പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കൊപ്പം പ്രേക്ഷിത മേഖലകളുടെ ആവശ്യങ്ങൾ നിങ്ങൾ സമർപ്പിക്കണം. മാത്രമല്ല, കഴിയുമ്പോഴൊക്കെ സാധിക്കുമ്പോഴൊക്കെ ആരാധന പള്ളികളിലെ നിങ്ങൾ കർത്താവിൻ്റെ മുൻപിലെ മിഷൻ പ്രവർത്തനങ്ങളുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നെ കേൾക്കുന്ന ധാരാളം രോഗികളായ മനുഷ്യരുണ്ട്. നിങ്ങളുടെ സഹനങ്ങളുടെ പിറകിലെ സത്യം പറഞ്ഞാൽ ഒരു ചെക്ക് ബുക്കുണ്ട്. നിങ്ങളൊരു കൗണ്ടർ സൈൻ മാത്രം ചെയ്താൽ മതി. കർത്താവേ, എൻ്റെ ഈ നൊമ്പരം, എൻ്റെ ഈ സഹനം, എൻ്റെ ഈ തീവ്രമായ വേദന മിഷനിൽ ജോലി ചെയ്യുന്ന എല്ലാ മിഷണറിമാർക്കും അവരെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിന്നെ അറിയാത്ത പാവപ്പെട്ട മനുഷ്യർക്കും അനുകൂലമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരൊറ്റ നിയോഗം മാത്രം വെച്ചാൽ മതി. കൊച്ചുത്രേസ്യയുടെ സ്വയംകൃത ചരിത്രത്തിൽ കൊച്ചുത്രേസ്യ പറയുന്നുണ്ട്, എനിക്ക് ഈശോയ്ക്ക് കൊടുക്കാനുള്ളത് എൻ്റെ ഈ സഹനങ്ങളുടെ പൂച്ചെണ്ടാണ്. എൻ്റെ സഹനങ്ങളുടെ പൂച്ചെണ്ട് ഈശോയെ ഞാൻ നിൻ്റെ കരങ്ങളിൽ തരുന്നു. എൻ്റെ സഹനങ്ങൾ നിൻ്റെ മുൾക്കിരീടത്തിൻ്റെ തുടർച്ചയാണ്. എൻ്റെ സഹനങ്ങൾ നിൻ്റെ ആണിപ്പാടുകളുടെ തുടർച്ചയാണ്. എൻ്റെ സഹനങ്ങൾ നീ കൽത്തൂണിന്മേൽ കെട്ടപ്പെട്ട് അടിക്കപ്പെട്ടതിൻ്റെ തുടർച്ചയാണ്. എൻ്റെ സഹനങ്ങൾ നിന്നെ കാർപ്പിച്ച് തുപ്പി പരിഹസിച്ച ആ സമയത്ത് നീ അനുഭവിച്ച സങ്കടങ്ങളുടെ തുടർച്ചയാണ്.
കർത്താവേ, നിൻ്റെ മരണം എൻ്റെ സഹനത്തിലെ ഞാൻ ഉത്ഥാനമായിട്ട് ആഘോഷിക്കുന്നു. എൻ്റെ സഹനം എനിക്ക് ഭാരമായിട്ട് തോന്നുമ്പോൾ അത് നിൻ്റെ ഭാരമേറിയ കുരിശിൻ്റെ ഒരു ഭാഗമാണെന്ന് എന്നെ നീ ഓർമ്മപ്പെടുത്തണമേ. കർത്താവ് ഗെത്സെമൻ തോട്ടത്തിലെ രക്തം വിയർത്ത് പ്രാർത്ഥിച്ച് തിരിച്ചു വന്നപ്പോൾ ശിഷ്യന്മാർ ഉറങ്ങുന്ന കണ്ട് കർത്താവ് സങ്കടത്തോടുകൂടെ പറഞ്ഞു, നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുകയാണോ? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ഒരുപക്ഷെ മിഷൻ പ്രവർത്തനത്തിന് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന വലിയൊരു സംഭാവന നിങ്ങളുടെ പ്രാർത്ഥനയാണ്. ഞാൻ ചിലപ്പോഴൊക്കെ ആളുകളെ കണ്ടുമുട്ടുമ്പോൾ പറയാറുണ്ട്, സാമ്പത്തിക ആവശ്യങ്ങളൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ നിങ്ങൾക്കതൊന്നും ചെയ്യാൻ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ സാധിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങളൊരു കാര്യം മാത്രം ചെയ്തേച്ചാൽ മതി, നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റെടുക്കുന്ന സഹനങ്ങളിൽ, സംഘർഷങ്ങളിൽ ഒക്കെ തന്നെ ഒരു മിഷൻ സ്ഫുലിംഗമുണ്ടാകട്ടെ, ഒരു മിഷൻ്റെ അഗ്നിനാളമുണ്ടാകട്ടെ. അത് പടർന്ന് പന്തലിക്കും. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, മിഷൻ പ്രവർത്തനങ്ങൾ വിജയിക്കുന്നത് കാശിൻ്റെ ശക്തി കൊണ്ടല്ല, പ്രാർത്ഥനയുടെ ദൈവാനുഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് മിഷനുകളെ സഹായിക്കാൻ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ഓരോ രൂപതകളും മിഷൻ പ്രദേശങ്ങളിലെ അനുഭവിക്കുന്ന സങ്കടങ്ങൾ, സംഘർഷങ്ങൾ, അവരനുഭവിക്കുന്ന പീഡാനുഭവങ്ങൾ, അവിടെയൊക്കെ നിങ്ങളുടെ കരം ശെമയോൻ്റെ കരമാകട്ടെ, നിങ്ങളുടെ തുവാല വെറോനിക്കായുടെ തുവാലയാകട്ടെ, നിങ്ങളുടെ സ്വാധീനം അരിമത്തേക്കാരൻ ഔസേപ്പിൻ്റെ സ്വാധീനമാകട്ടെ, നിങ്ങളുടെ കല്ലറകൾ അരിമത്തേക്കാരൻ ഔസേപ്പിൻ്റെ കല്ലറയാകട്ടെ, നിങ്ങളുടെ കച്ചകൾ അരിമത്തേക്കാരൻ ഔസേപ്പിൻ്റെ കച്ചകളാകട്ടെ. അത് നിക്കോദേമൂസിൻ്റെ വലിയ സുഗന്ധദ്രവ്യങ്ങളാകട്ടെ, ചിന്നിനായകവും മീറയുമാകട്ടെ. ദൈവം നിങ്ങളുടെ സഹകരണങ്ങൾ കൊണ്ട് മിഷൻ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കാൻ ഇടയാക്കും, ഉറപ്പ്. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും തന്മൂലം അനുഗ്രഹിക്കാൻ ഇടയാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കൊച്ചു ത്രേസ്യ മിഷൻ പ്രവർത്തനങ്ങളിലെ പങ്കാളിയായത് പ്രാർത്ഥന കൊണ്ടും സഹനം കൊണ്ടുമാണ്. ഞങ്ങളെയും പ്രാർത്ഥന കൊണ്ടും സഹനം കൊണ്ടും മിഷനിൽ പങ്കാളികളാകാൻ പ്രാപ്തരാക്കണേ. അനുദിന ദിവ്യബലിയിലെ, ആരാധനാ പള്ളികളുടെ മുൻപിലെ, പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ നിരന്തരമായി നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനകൾ വഴി ഞങ്ങൾക്ക് അനുഭവപ്പെടുന്ന സഹനങ്ങളിലും സങ്കടങ്ങളിലും സംഘർഷങ്ങളിലും നിന്റെ തിരുച്ചോരയുടെ മണവും നിൻ്റെ തിരുച്ചോരയുടെ തിരുശേഷിപ്പും ഉണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടെ അത് രക്ഷാകരമാക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണേ. ആമേൻ.